Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കുമായി ദൈവത്തിൻ്റെ ആത്മാവ് ജെറമിയ പ്രവാചകനിലൂടെ ഒരു പ്രത്യാശയുടെ വചനം നൽകി നമ്മളെല്ലാവരെയും ബലപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ജെറമിയ പ്രവചനം 31-ാം അധ്യായം 16-ാം തിരുവചനം. Book of Jeremiah chapter 31 verse 16. വചനം ഇങ്ങനെ പറയുന്നു: കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. ശത്രുക്കളുടെ ദേശത്ത് നിന്ന് അവർ തിരികെ വരും. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭാവി പ്രത്യാശാഭരിതമാണ്. ജെറമിയ പ്രവാചകൻ ദാ എന്നെ കേൾക്കുന്ന ഓരോരുത്തരോടും കൃത്യമായി വ്യക്തമായി പറയുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ ഭാവി പ്രത്യാശാഭരിതമാണ്. ഒരു പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന അനേകരുടെ ഉള്ളില് ഒരു ചിരി വരുന്നുണ്ടാവും. കാരണം എന്നതാച്ച ഈ പറയുന്നേ? 2021 നിൽക്കുമ്പോൾ എന്ത് പ്രത്യാശയുണ്ട്? സകലതും നഷ്ടപ്പെട്ട് സങ്കടമാണ് ഉള്ളിൻ്റെ ഉള്ളിൽ. മുമ്പോട്ട് നോക്കുമ്പോൾ പ്രത്യാശിക്കാൻ ഒന്നുമില്ല, സങ്കടങ്ങൾ മാത്രം. വല്ലാണ്ട് അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്നു. ഇതിനിടയിൽ ഈ വചനത്തിന് എന്ത് പ്രസക്തിയുണ്ട്? പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടവരാണ് ദാ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതെങ്കിൽ ദാ ഈ വചന ശുശ്രൂഷ നിനക്കു വേണ്ടിയുള്ളതാണ്. സാധിക്കുമെങ്കിൽ ബൈബിളൊക്കെ തുറന്ന് പേനായും പേപ്പറുമൊക്കെ എടുത്ത് നമ്മൾ ഈ ശുശ്രൂഷയിലൂടെ പങ്കെടുക്കുമ്പോൾ ലഭിക്കുന്ന വചനങ്ങളൊക്കെ എഴുതിയെടുത്ത് ജീവിതത്തിൽ പ്രത്യാശ വളർത്താൻ നമുക്ക് ആഗ്രഹിക്കാം. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 17-18 തിരുവചനം. വചനം ഇങ്ങനെ പറയുന്നു: എൻ്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷമെന്തെന്ന് ഞാൻ മറന്നു. അതുകൊണ്ട് എൻ്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പോയിപ്പോയെന്ന് ഞാൻ വിലപിക്കുന്നു.
സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? എനിക്ക് എന്നിൽ തന്നെ ഒരു പ്രത്യാശയില്ല. പിന്നെ ആകപ്പാടെ ഉണ്ടായിരുന്നത് ദൈവത്തിലാണ്. ആ പ്രത്യാശയും പോയി. എനിക്കിപ്പോൾ ഒരു തരത്തിലും മുമ്പോട്ട് നീങ്ങാൻ പറ്റാത്ത വണ്ണം ഇരുട്ടിലാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നത് ദാ ഈ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ ജീവിത വഴികളിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യമല്ലേ? സന്തോഷമെന്തെന്ന് ഞാൻ മറന്നു, എൻ്റെ ആത്മാവിന് സ്വസ്ഥതയില്ല. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കുടുംബനാഥൻ കേരളത്തിൽ നിന്ന് അദ്ദേഹം ഫോൺ വിളിച്ച് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബ പ്രശ്നങ്ങൾ, കരച്ചിൽ മാത്രം. അദ്ദേഹം എന്നോട് പറയുന്നു, അച്ഛാ, കുറേ വർഷങ്ങൾ ഞാൻ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഭാര്യ, 3 കുട്ടികൾ. അച്ഛാ വലിയ സമ്പാദ്യമൊന്നുമില്ല, തട്ടിയും മുട്ടിയുമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ മഹാമാരി വന്നപ്പോൾ ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു വന്നു. അച്ഛാ, ഇപ്പോ എനിക്ക് ജോലിയില്ല, മാസങ്ങളിപ്പോൾ പലത് കഴിഞ്ഞു, മക്കളുടെ പഠനം, കുടുംബം, ഇതെങ്ങനെ മുന്നോട്ട് നീങ്ങും? വല്ലാണ്ട് അസ്വസ്ഥതയാണ്. ഇതല്ലേ വിലാപങ്ങളുടെ പുസ്തകത്തിൽ കൃത്യമായിട്ട് പറഞ്ഞത്? എൻ്റെ ആത്മാവിന് സ്വസ്ഥതയില്ല, സന്തോഷം എന്തെന്ന് ഞാൻ മറന്നുപോയി. പ്രിയപ്പെട്ടവരെ, ഇത് ഒറ്റപ്പെട്ട ഒരു വ്യക്തിയുടെ അനുഭവമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മുടെയൊക്കെ പലരുടെയും ജീവിതാനുഭവം ഇങ്ങനെ തന്നെ. മഹാമാരിയോട് ബന്ധപ്പെട്ട് മാത്രമല്ല, പല അനുഭവങ്ങളിലൂടെയും പല സന്ദർഭങ്ങളിലും ഈ വിഷയം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യാശ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നോട് സംസാരിച്ച ആ കുടുംബനാഥനോട് ഞാൻ ചോദിച്ചു, അപ്പോൾ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ മനസ്സിൽ എന്താണുള്ളത്? അച്ഛാ, ഉറക്കമില്ല, മനസ്സിൽ ഭാരം മാത്രം, മനസ്സിൽ ഭാരം മാത്രം, എൻ്റെ മനസ്സിൽ ഇന്നലകളിലെ ഓർമ്മകൾ മാത്രം. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 19 മുതലുള്ള വചനം ഇങ്ങനെ പറയുന്നു: എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണ്, അതിനെപ്പറ്റി നിരന്തരം ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു. വചനം പറയുകയാണ്, എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ അത് കൈപ്പേറിയ വിഷമാണ്.
ആ കുടുംബനാഥൻ പറഞ്ഞത് ഇതേ വചനം തന്നെയല്ലേ? അച്ഛാ, എൻ്റെ ഉള്ളിൽ ഓർമ്മകൾ മാത്രമേയുള്ളൂ, അത് എൻ്റെ ഉള്ളിൽ വല്ലാണ്ട് വിഷമമുണ്ടാക്കുന്നു, എന്നെ തകർത്തു കളയുന്നു. മുമ്പോട്ട് നോക്കുമ്പോൾ പ്രത്യാശിക്കാൻ എനിക്കൊന്നുമില്ല, സങ്കടമാണ് സങ്കടം. ഇവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടത്. എൻ്റെ പ്രത്യാശ അത് എന്തിലാണ്? ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തിലാണ് പ്രത്യാശ വെച്ചിരിക്കുന്നത്? ഞാൻ ആ കുടുംബനാഥനോട് പറഞ്ഞു, സഹോദരൻ പറഞ്ഞത് ശരിയാണ്. അതായത് ആഗ്രഹിച്ച പലതും നടന്നിട്ടില്ല. 2020 പ്രവേശിച്ചപ്പോൾ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒത്തിരി ഉണ്ടായിരുന്നു. ദാ അത് കഴിഞ്ഞുപോയി. ആലോചിക്കുമ്പോൾ സങ്കടങ്ങൾ, കൈപ്പേറിയ ഓർമ്മകൾ, അത് സങ്കടം കൂടിക്കൊണ്ടിരിക്കുന്നു. അതൊന്നും നിറവേറ്റാൻ പറ്റിയില്ലല്ലോ. എന്നാൽ സഹോദരൻ ഒരു കാര്യം ഓർക്കണം, ജീവനോടെ ഉണ്ടല്ലോ. ദൈവം ഓരോ ദിവസവും വ്യത്യസ്തമായ സ്നേഹാനുഭവം നൽകിക്കൊണ്ട് സഹോദരന്റെയും കുടുംബത്തെയും നയിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു പക്ഷേ കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങണമെന്നില്ല. പക്ഷേ ദൈവത്തിന് സഹോദരന്റെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ പദ്ധതിയുണ്ട്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ നമ്മളിപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്ന വചനത്തിന്റെ തുടർച്ച വായിക്കുമ്പോൾ ആ വചനം നമുക്ക് നൽകുന്ന വലിയ ഒരു പ്രത്യാശയുടെ അഭിഷേകമുണ്ട്. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 21 മുതലുള്ള വചനം. എന്നാൽ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു, അതെനിക്ക് പ്രത്യാശ നൽകുന്നു. ദാ ഗ്രന്ഥകാരൻ പറയുകയാണ്, എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം എനിക്ക് പ്രത്യാശ നൽകുന്നുണ്ട്. എന്താണെന്നറിയോ? വചനത്തിൽ പറയുന്നു, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്, കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പ്രഖ്യാപിക്കാൻ നമ്മൾ പഠിക്കണം. ഓർക്കുന്തോറും ഉള്ളിൻ്റെ ഉള്ളിൽ ഓർമ്മകൾ, അനുഭവങ്ങൾ കൈപ്പേറിയ വിഷമാണ്. സത്യമാണ്, സത്യമാണ്. പക്ഷേ ചോദ്യം, നിന്റെ പ്രത്യാശ ആരിലാണ് നീ വെച്ചിരിക്കുന്നത്? ഒരുപക്ഷെ ഇക്കാലം അത്രയും നീ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ ജോലിയോട് ബന്ധപ്പെട്ടായിരിക്കാം നിന്റെ പ്രത്യാശ.
ഇല്ലെങ്കിൽ നിന്റെ പ്രിയപ്പെട്ടവരെന്ന് കരുതുന്ന വ്യക്തികളോട് ചേർന്നാവാം നിന്റെ പ്രത്യാശ. ഇങ്ങനെ തുടങ്ങി പല വ്യക്തികളിലും സംഭവങ്ങളിലും സാഹചര്യങ്ങളിലും കുടുങ്ങിക്കിടന്ന നിന്റെ പ്രത്യാശ ഇന്ന് ദാ വചനം പറയുകയാണ്, ആ മേഖലകളിൽ നിന്ന് മാറി ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഇല്ലെങ്കിൽ എന്തു സംഭവിക്കും? ഈ ചുറ്റുവട്ടത്തുള്ളതൊക്കെ തകർന്നടിയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാണ്ട് നിരാശ കൂടിക്കൊണ്ടിരിക്കും. മക്കബായരുടെ പുസ്തകത്തിൽ അതിസുന്ദരമായിട്ടുള്ള ഒരു വചനം നൽകിക്കൊണ്ട് നമ്മളെല്ലാവരെയും ശക്തിപ്പെടുത്തുന്നുണ്ട്. മക്കബായരുടെ രണ്ടാം പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 18-ാം തിരുവചനം. വചനം പറയുന്നു, അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ആരിലാണ് നമ്മുടെ പ്രത്യാശ? വചനം ശക്തമായിട്ടാ പറയുന്നത്, നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് എൻ്റെ പ്രത്യാശ. ദാ ഈ കാലഘട്ടം ഈ വചനം പ്രഖ്യാപിക്കാനുള്ള കാലഘട്ടമാണ്. എന്തിലാണ് നമ്മുടെ പ്രത്യാശ? എന്തിലാണ് നമ്മുടെ പ്രത്യാശ? കഴിഞ്ഞ നാളുകളിൽ ഒത്തിരിയേറെ തകർച്ചകളിലൂടെ കടന്നുപോയ ഒരു സഹോദരൻ എന്നെ പഠിപ്പിച്ച വചനമാണിത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ഇത്രത്തോളം ദുഃഖാനുഭവങ്ങളിലൂടെ ഈ അടുത്ത നാൾ കടന്നുപോയ മറ്റൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഇദ്ദേഹം ഈ സങ്കടങ്ങൾ മുഴുവൻ പറഞ്ഞു. സങ്കടങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ എൻ്റെ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നു. എന്നിട്ട് അദ്ദേഹം എന്നെ ഓർമ്മപ്പെടുത്തി തന്ന വചനമാണ് മക്കബായരുടെ പുസ്തകം 2-ാം പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 18-ാം തിരുവചനം. എൻ്റെ പ്രത്യാശ എവിടെ? എൻ്റെ പ്രത്യാശ സർവശക്തനായ ദൈവത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അവബോധം വളരെ പ്രധാനപ്പെട്ടതാണ്. ചുറ്റുവട്ടത്തുള്ള സാഹചര്യങ്ങൾ, സംഭവങ്ങൾ, മഹാമാരികൾ ഓർക്കുന്തോറും അസ്വസ്ഥത നമ്മുടെ മനസ്സിൽ കൂടിക്കൊണ്ടിരിക്കുന്നു. സങ്കീർത്തകൻ കൃത്യമായി നമ്മളോട് പറയുന്നുണ്ട്. സങ്കീർത്തനം 39-ാം അധ്യായം അതിൻ്റെ 7-ാം തിരുവചനം, കർത്താവേ, ഞാൻ എന്താണ് കാത്തിരിക്കേണ്ടത്? എൻ്റെ പ്രത്യാശ അങ്ങയിലാണല്ലോ. സങ്കീർത്തകൻ വീണ്ടും അതിൻ്റെ 42-ാം അധ്യായം അതിൻ്റെ 5-ാം വചനത്തിൽ പറയുന്നു, എൻ്റെ ആത്മാവേ, നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിനു നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക.
ദാവീദ് സ്വയം തന്നോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എൻ്റെ ആത്മാവേ, നീ എന്തിനാ വിഷമിക്കുന്നേ? നീ എന്തിനാ നെടുവീർപ്പിടുന്നത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അനേക വർഷങ്ങൾക്ക് മുമ്പ് ദാവീദ് എഴുതി വച്ചിരിക്കുന്ന ഈ വചനം എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ നിന്നോട് തന്നെ പറയേണ്ട വചനമാണ്. എൻ്റെ ആത്മാവേ, ഞാൻ എന്തിനാ നെടുവീർപ്പിടുന്നത്, സങ്കടപ്പെടുന്നത്? ഞാൻ പ്രത്യാശ വെക്കേണ്ടത് എൻ്റെ ദൈവത്തിങ്കലല്ലേ? വീണ്ടും സങ്കീർത്തകൻ 62-ാം അധ്യായത്തിൽ നമ്മളെ മനോഹരമായിട്ട് മറ്റൊരു വചനത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. 62-ാം അധ്യായം 5-ാം വചനം, ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു അവബോധമാണ്. എൻ്റെ പ്രത്യാശ ഞാൻ എവിടെയാണ് അർപ്പിച്ചിരിക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ ഈ കഴിഞ്ഞ നാളുകളിൽ നീ ഒരുക്കിക്കൂട്ടിയ അനേക പദ്ധതികളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർന്നു പോയല്ലോ എന്നുള്ള ഒരു നഷ്ടബോധത്തിലായിരിക്കാം ഇപ്പോൾ ഈ വചനം നീ കേൾക്കുന്നത്. നീ ഒരു കാര്യം ഉറപ്പിക്കുക, ദൈവത്തിന് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ജെറമിയ പ്രവചനം 29-ാം അധ്യായം അതിൻ്റെ 11-ാം തിരുവചനം. ഒരുപക്ഷെ ഈ വചനം നമുക്കനേകർക്ക് അറിയാവുന്ന ഒരു വചനമാണ്. അറിയാൻ പാടില്ലാത്തവർ ഈ വചനം പഠിക്കുക, കാണാതെ പഠിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും ഈ വചനം സ്വയമേ നമ്മൾ പ്രഖ്യാപിക്കുക. Book of Jeremiah chapter 29 verse 11 വചനം പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. എങ്ങനെയുള്ള പദ്ധതിയാ? ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. പ്രിയപ്പെട്ടവരെ, ഇത് യാഥാർത്ഥ്യമാണ്. ഈ വചനം കേൾക്കുമ്പോൾ ഈ കാര്യം മനസ്സിൽ ഉറപ്പിക്കുക. ഈ കാലഘട്ടത്തിൽ എൻ്റെ നിലപാട് എനിക്ക് വേണ്ടി പദ്ധതി ഒരുക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കാൻ, പ്രത്യാശ വയ്ക്കാനുള്ള ഒരു നിലപാടായിരിക്കട്ടെ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മഹാമാരി വരുത്തുന്ന ദുഃഖവും മരണവും രോഗപീഠകളും മറന്നുകൊണ്ട് ഒരു മായാലോകത്തിൽ നിന്നല്ല സംസാരിക്കുന്നത്. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടുപോവുകയാണ്. ഇവിടെയാണ് വചനം നമുക്ക് നൽകുന്ന ചില ഉറപ്പുകളുണ്ട്. ഒരു രോഗം, ഒരു പീഡ വരുമ്പോൾ എന്തായിരിക്കണം അതിനോടുള്ള നിന്റെ മനോഭാവം? മക്കബായരുടെ പുസ്തകം 9-ാം അധ്യായം, മക്കബായരുടെ രണ്ടാം പുസ്തകം അതിൻ്റെ 9-ാം അധ്യായം മനോഹരമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ആത്മീയ സത്യമുണ്ട്. വചനം ഇതാണ്, 9-ാം അധ്യായം അതിൻ്റെ 22-ാം തിരുവചനം.
എൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ ഭഗ്നാശനല്ല. ഈ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കുമെന്ന് എനിക്ക് ഒരു നല്ല പ്രത്യാശയുണ്ട്. രോഗപീഠയുടെ നടുവിൽ ഒരു ദൈവാത്മാവ് പ്രചോദിക്കപ്പെട്ട ഒരു വ്യക്തി പറയേണ്ടത് എന്താണ്? ഞാൻ ഈ രോഗത്തിൽ അവസാനിക്കാനുള്ളതല്ല, മറിച്ച് എൻ്റെ ദൈവത്തിൽ എനിക്ക് പ്രത്യാശയുണ്ട് എന്ന് പറഞ്ഞാൽ എന്തു മനസ്സിലാക്കണം? നമ്മുടെ ജീവിതയാത്ര എന്ന് പറയുന്നത് നമ്മൾ ചുറ്റുവട്ടത്തുള്ള ഭൗതികമായ ചില കാര്യങ്ങളിൽ അവസാനിക്കാനുള്ള യാത്രയല്ല, മറിച്ച് അതിനപ്പുറവും ചില കാര്യങ്ങളിലാണ് നമ്മുടെ പ്രത്യാശ അടങ്ങിയിരിക്കുന്നത്. ഈ കാര്യം നമ്മളെ പഠിപ്പിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 15-ാം അധ്യായം, ഫസ്റ്റ് കൊറിന്ത്യൻസ്, കൊറിന്തോസർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 15-ാം അധ്യായം 19-ാം തിരുവചനമാണ്. വചനം പറയുന്നു, ഈ ജീവിതത്തിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണ് നമ്മളെങ്കിൽ എല്ലാ മനുഷ്യരെയും നമ്മൾ നിർഭാഗ്യരാണ് എന്ന് പറഞ്ഞാൽ എന്തു മനസ്സിലായി? നമ്മൾ പ്രത്യാശ വച്ചിരിക്കുന്നത് ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ നേടാൻ വേണ്ടി മാത്രമാണെങ്കിൽ ക്രിസ്തുവിലുള്ള നിന്റെ പ്രത്യാശ ആ നഷ്ടമല്ലേ? നീ ഭാഗ്യം കെട്ട വ്യക്തിയാണ്. കാരണം എന്താ? കുറെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനാ ജീവിതം പോലും അങ്ങനെയല്ലേ? ജോലി കിട്ടാൻ, പഠന മേഖലകൾ ഐശ്വര്യം കിട്ടാൻ, കുടുംബജീവിതത്തിൻ്റെ ഇന്ന കാര്യം നടക്കാൻ എന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം, ചുറ്റുവട്ടത്തുള്ള ഭൗതിക കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രമാണ് നീ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളതെങ്കിൽ നീ ഭാഗ്യം കെട്ട വ്യക്തിയാണ് എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുവട്ടത്തുള്ള ഭൗതിക അനുഗ്രഹങ്ങളെക്കാളും അപ്പുറം മറ്റു ചില കാര്യങ്ങളുണ്ട്. അവിടെയാണ് ക്രിസ്തുവിലുള്ള പ്രത്യാശയ്ക്ക് വില കൽപ്പിക്കപ്പെടുന്നത്. പൗലോസ് ശ്ലീഹ തന്നെ ഈ നമ്മളെ പഠിപ്പിക്കും. അത് തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം അതിൻ്റെ 4-ാം അധ്യായം 13ഉം 14ഉം വചനം. വചനം ഇങ്ങനെയാണ്: സഹോദരരെ, പ്രത്യാശയില്ലാത്ത മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ നിദ്ര പ്രാപിച്ചവരെ പറ്റി നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്ന് പറഞ്ഞാൽ മരിച്ചു പോകുന്നവരെ കുറിച്ച് നിനക്കൊരു അറിവുണ്ടായിരിക്കണം. ദാ ഈ മഹാമാരിയുടെ നടുവിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട അനേകരൊക്കെ മരിച്ചിട്ടുണ്ട്, സത്യമാണ്. അപ്പോൾ ഈ ഒരു മരണം സംഭവിച്ചപ്പോൾ എന്തായിരുന്നു നിന്റെ നിലപാട്? ഉടനെ തന്നെ അയ്യോ എല്ലാം തീർന്നു, നശിച്ചു എന്നാണോ നീ പറഞ്ഞത്? അങ്ങനെയെങ്കിൽ പൗലോസ് ശ്ലീഹ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ക്രിസ്തുവിലുള്ള പ്രത്യാശ എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളിൽ മാത്രം കുടുങ്ങിക്കിടക്കുന്നതല്ല, അതിനപ്പുറമുള്ളതൊന്നാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, മരിച്ചവരെ കുറിച്ച് നീ പഠിക്കണം, അവർക്ക് എന്താ സംഭവിക്കുന്നത്.
അടുത്ത വചനത്തിൽ ആ വലിയ രഹസ്യം പറയുന്നുണ്ട്. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ പറയുന്നു, യേശു മരിക്കുകയും വീണ്ടും ഉയർക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നത് പോലെ യേശുവിൽ നിദ്ര പ്രാപിച്ചവരെ ദൈവം അവനോടുകൂടെ ഉയർപ്പിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഒരു യാഥാർത്ഥ്യം എന്നുള്ളത് ഈ ചുറ്റുവട്ടത്തുള്ള കാര്യത്തിൽ മാത്രം തീരുന്ന പ്രത്യാശയല്ല, മറിച്ച് മരണശേഷവും നിലനിൽക്കുന്ന പ്രത്യാശയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വലിയ ഒരു ആത്മീയ കാഴ്ചപ്പാടാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട വലിയ കാഴ്ചപ്പാട്. അപ്പോൾ എന്താണ് ചോദ്യം? നിന്റെ പ്രത്യാശ ആരിലാണ്? ഈ കാലഘട്ടത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട നിലപാടുകൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം അതിൻ്റെ 12-ാം തിരുവചനത്തിൽ പഠിപ്പിക്കുന്നു. വചനം ഇങ്ങനെയാണ്: പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തെ നീ ശ്രദ്ധിക്കേണ്ട ഒരു അടിസ്ഥാനപരമായ കാര്യം ഈ പ്രത്യാശയാണ്. ഈ പ്രത്യാശ നിന്റെ ജീവിതത്തിൽ എന്ത് മെച്ചമാണ് നിനക്ക് നൽകുന്നത്? റോമാക്കാർക്കെഴുതിയ ലേഖനം അതിൻ്റെ 5-ാം അധ്യായം 4-ാം വചനത്തിൽ ഇങ്ങനെ പറയുന്നു, എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു. ഇന്ന് നമ്മളൊക്കെ കടന്നു പോകുന്നത് കഷ്ടതയിലൂടെയല്ലേ? അപ്പൊ ഈ കഷ്ടതയെ എങ്ങനെ മനസ്സിലാക്കണം? അത് നിരാശയ്ക്കും ദുഃഖത്തിനുമായിട്ടുള്ള ഒരു തിന്മയായിട്ട് കണക്കാക്കാതെ ഈ കഷ്ടത സഹനശീലം, അതടുത്തതായിട്ട് ദ പ്രത്യാശ. അതാണ് വചനം പറയുന്നത്. കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യവും പ്രത്യാശയും നമ്മളിൽ ഉളവാക്കുന്നു. എന്നിട്ട് അടുത്ത ഒരു സുന്ദരമായ വചനം കൂടെയുണ്ട്, അത് പഠിച്ചു കൊള്ളണം. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. ഏതെങ്കിലും വിഷയത്തിൽ നിരാശപ്പെട്ട് ദുഃഖിച്ച് കഴിയുന്നവരുണ്ടെങ്കിൽ ദാ ഈ വചനങ്ങളൊക്കെ പഠിച്ചോണം. എന്താണ് വചനം നൽകുന്നത്? ഇന്ന് നീ കടന്നു പോകുന്ന കഷ്ടത അത് അവിടെ തന്നെ അവസാനിക്കാനല്ല, മറിച്ച് അത് നിന്റെ ഉള്ളിൽ അതാ സഹനത്തിൻ്റെ ഒരു ശൈലി വാർത്തെടുക്കാം. അത് നിന്റെ ഉള്ളിൽ ഒരു ആത്മധൈര്യമാവും. പിന്നീട് എന്ത് സംഭവിക്കും? അത് നിന്റെ ഉള്ളിൽ വലിയ പ്രകാശം നിറയുന്നൊരു അനുഭവം, പ്രത്യാശ നിറയുന്ന അനുഭവം ഉണ്ടാവും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ വചനത്തിലൂടെ പറയുന്നത്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഇന്ന് നമ്മൾ കടന്നു പോകുന്ന ഈ ദുഃഖ അനുഭവങ്ങൾക്ക് നടുവിൽ നമ്മൾ തളർന്നു വീഴരുത്, മറിച്ച് പ്രത്യാശയുള്ളവരായിരിക്കണം, ആത്മധൈര്യമുള്ള വ്യക്തികളായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഒരു ദൈവമകനും ദൈവമകളുടെയും സ്വഭാവ സവിശേഷതയായി സ്വീകരിക്കേണ്ട കാര്യമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മളെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. സങ്കീർത്തകനായിട്ടുള്ള ദാവീദ് നമ്മളെ വീണ്ടും ഈ ഒരു ആത്മീയ ധൈര്യത്തിലോട്ട് നയിക്കുന്നുണ്ട്. 33-ാം അധ്യായം, സങ്കീർത്തനം 33 അതിൻ്റെ 22-ാം തിരുവചനം. വചനം ഇങ്ങനെയാണ്: കർത്താവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ, ഞങ്ങൾ അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നു. ഇതൊരു പ്രാർത്ഥനയാണ്. സങ്കീർത്തകനായ ദാവീദ് പ്രാർത്ഥിച്ച പ്രാർത്ഥന, ദൈവമേ അങ്ങയുടെ കാരുണ്യം ഞങ്ങളിലേക്ക് നൽകണം, കാരണം ഞങ്ങൾ വേറെ എങ്ങും പ്രത്യാശ വെച്ചിട്ടില്ല, അങ്ങയിൽ മാത്രമാണ് ഞങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്നത്. വീണ്ടും സങ്കീർത്തകനായ ദാവീദ് 71-ാം അധ്യായം, സങ്കീർത്തനം 71 അതിൻ്റെ 14-ാം തിരുവചനം പറയുന്നു, ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും, അങ്ങയെ മേൽക്കുമേൽ പുകഴ്ത്തുകയും ചെയ്യും. ദാവീദ് പറയാണ്, എൻ്റെ ജീവിതത്തിൽ തകർച്ചകളും ദുഃഖങ്ങളും ഭാരങ്ങളും ഒക്കെയുണ്ട്, എന്നാൽ ഒരു കാര്യം, എൻ്റെ പ്രത്യാശ അങ്ങയിലാണ്. എൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ അനുകൂലമല്ല, ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നതൊക്കെ വളരെ ദുഃഖകരം, പക്ഷേ എൻ്റെ പ്രത്യാശ അങ്ങയിൽ. അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഞാൻ എന്നും എപ്പോഴും അങ്ങയെ പുകഴ്ത്തും, അങ്ങയെ ആരാധിക്കും, അങ്ങേക്ക് നന്ദി പറയും. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു ദൈവമകൻ്റെ ദൈവമകളുടെ നിലപാടാണ്. പ്രത്യാശ നിറയുന്ന വ്യക്തി ചെയ്യുന്ന കാര്യം എന്താണ്? ദൈവത്തിന് നന്ദി പറയാൻ തുടങ്ങും. പലരും ചെയ്യുന്ന കാര്യം, ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന നമ്മുടെയൊക്കെ സ്വഭാവത്തിലുള്ളത് ദൈവത്തെ പഴി പറഞ്ഞ് പഴി പറഞ്ഞ്, അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ള സാഹചര്യങ്ങളെ പഴി പറഞ്ഞ് ജീവിക്കുമ്പോൾ ഇതാ ദാവീദ് പറയാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ചെയ്യുന്നത് ഇതാ വളരെ വ്യക്തം, എൻ്റെ ദൈവത്തിൽ എൻ്റെ പ്രത്യാശ, ഞാൻ ദൈവത്തെ എപ്പോഴും സ്തുതിക്കും ആരാധിക്കും. വീണ്ടും സങ്കീർത്തനം 131 വചനം മനോഹരമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. 131 അതിൻ്റെ 3-ാം വചനം. വചനത്തിൽ ദാവീദ് ഇസ്രായേൽ ജനതയോട് പറയുന്നൊരു കാര്യമാണ്, ഇസ്രായേലേ, ഇന്നും എന്നേക്കും കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. ഇന്നും എന്നേക്കും ആരിൽ പ്രത്യാശ വയ്ക്കണം? കർത്താവിൽ. ഇസ്രായേലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരോടാണ്? എന്നോടും നിങ്ങളോടും. എന്നോടും നിങ്ങളോടും ദാവീദ് ഈ കാലഘട്ടത്തിൽ പറയുകയാണ്, നമ്മൾ പ്രത്യാശ വെക്കേണ്ടത് ദൈവത്തിങ്കലാണ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം അതിൻ്റെ 15-ാം അധ്യായം അതിൻ്റെ 13-ാം തിരുവചനം പറഞ്ഞു വയ്ക്കുന്നത് ഈ പ്രത്യാശയുടെ ഒരു ആശംസയാണ്. വചനത്തിൽ എന്താ പറയുന്നത്? 15-ാം അധ്യായം അതിൻ്റെ 13-ാം തിരുവചനം, പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. പ്രത്യാശയുടെ സമൃദ്ധി എന്നെ കേൾക്കുന്ന എല്ലാവരിലും നിറയട്ടെ. അങ്ങനെയെങ്കിൽ ജെറമിയ പ്രവാചകന്റെ വചനം നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കും. എന്തായിരുന്നു ആ വചനം? ജെറമിയ പ്രവചനം 31-ാം അധ്യായം അതിൻ്റെ 16-ാം തിരുവചനത്തിൽ പറയുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കുക, കാരണം ദൈവം അരുളി ചെയ്യുന്നു, നിന്റെ ജീവിതം പ്രത്യാശാഭരിതമാണ്. നിരാശപ്പെട്ട് ദുഃഖിച്ചിരിക്കല്ലേ. ദാ ഈ കാലഘട്ടം നിന്റെ മുമ്പിൽ ദൈവമൊരുക്കുന്ന അനേക പദ്ധതികൾ സ്വീകരിക്കാനുള്ള, നിറവേറ്റാനുള്ള സമയമാണ്. ദൈവസമൃദ്ധമായി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.